മലപ്പുറം താലൂക്ക് ആശുപത്രി രോഗികൾക്ക് അഡ്മിഷൻ മുടങ്ങിയിട്ട് ഏകദേശം ഒന്നര വർഷത്തിലധികമായെന്നും ഇതിന് ബദൽ സംവിധാനം ഒരുക്കുകയോ അഡ്മിഷൻ തുടങ്ങാൻ വേണ്ട നടപടികൾ ഉണ്ടാകുന്നില്ലെന്നും മലപ്പുറം താലൂക്ക് സംരക്ഷണ സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇപ്പൊ ഏകദേശം 2 വർഷത്തിന്റെ അടുത്തായി നമ്മൾ നിരന്തരം ആവശ്യപ്പെടുന്ന ഒരു കാര്യം എന്താ വെച്ചാല്, മലപ്പുറത്തെ രോഗികൾക്ക് അഡ്മിഷൻ സൗകര്യം, കിടത്തി ചികിത്സക്കുള്ള സൗകര്യം കൊടുക്കണം എന്നുള്ള നഗരസഭനോടും DMOനോടും ആരോഗ്യമന്ത്രിയോടൊക്കെ നമ്മൾ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ താലൂക്ക് ആശുപത്രി ആയതുകൊണ്ട് അതിന്റെ 100% പിന്നെ ഓണർ എന്ന് പറഞ്ഞാൽ നഗരസഭ ആയതുകൊണ്ട് ഇപ്പോഴും നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്തും ഒരു അഡ്മിഷൻ പോലും സൗകര്യം ഇതുവരെ ഏർപ്പെടുത്തിയില്ല. നിലവിലെ ഒരു സിറ്റുവേഷൻ എന്താ വെച്ചാല്, നഗരസഭ ചെയർമാനെ ഇതിന് മുന്നേ പ്രഖ്യാപിച്ചു, പിന്നെ തീരുമാനമെടുത്തു, ഉടൻ നടപ്പാക്കുന്നു പറഞ്ഞിട്ട് പോസ്റ്ററൊക്കെ വെച്ചു. ഇന്നലെ തീരുമാനമെടുത്തു, ഇന്ന് നടപ്പാക്കുന്നു പറഞ്ഞിട്ട് പോസ്റ്ററൊക്കെ ഇട്ടു. ആ പോസ്റ്ററിന്റെ അടിസ്ഥാനത്തിൽ ഒരു ബിൽഡിംഗ് ഏറ്റെടുത്തു എന്നും ആ ബിൽഡിങ്ങിൽ ഉടൻ അഡ്മിഷൻ സൗകര്യം, 100-ഓളം രോഗികൾക്ക് അഡ്മിഷൻ സൗകര്യം ഏർപ്പെടുത്തുമെന്നും ഒക്കെ പ്രഖ്യാപിച്ചു. പക്ഷെ നാളിതുവരെ ആയിട്ട് ജില്ലാ മെഡിക്കൽ ഓഫീസറും ആശുപത്രി സൂപ്രണ്ടും അടക്കം ഏത് നിലക അവിടെ നടത്തേണ്ട ഭൗതിക സൗകര്യങ്ങൾ, നിലവിൽ നടത്തി കൊടുക്കേണ്ട സൗകര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും വെച്ചിട്ട് വ്യക്തമായ കത്ത് രണ്ട് കൂട്ടർ നൽകിയിട്ടും നഗരസഭ ഇതുവരെ മറുപടി കൊടുത്തിട്ടില്ല.
ജില്ലാ മെഡിക്കൽ ഓഫീസറും ആശുപത്രി സൂപ്രണ്ടും നഗരസഭയ്ക്ക് കത്ത് നൽകിയിട്ടുണ്ടെങ്കിലും ഇതുവരെ യാതൊരു മറുപടിയും നഗരസഭ അധികാരികൾക്ക് നൽകിയിട്ടില്ല. നിലവിലെ ബിൽഡിംഗ് പൊളിച്ചു മാറ്റുന്ന സാഹചര്യത്തിൽ പുതിയ ബിൽഡിംഗ് നിലവിൽ പണി പൂർത്തീകരിച്ചു വരാൻ വർഷങ്ങളെടുക്കും. ആ കാലയളവ് മുഴുവനും മലപ്പുറത്തെയും ഇതര പഞ്ചായത്തിലെയും ജനങ്ങൾക്ക് അഡ്മിഷൻ സൗകര്യം പൂർണ്ണമായും ഇല്ലാതെയായിരിക്കുകയാണ്. പഴയ ബ്ലോക്കിൽ നിന്നും മാറ്റി സ്ഥാപിച്ച ആശുപത്രിയിലെ ബ്ലഡ് സ്റ്റോറേജ് സംവിധാനം പണി പൂർത്തീകരിച്ചിട്ടില്ല. അടച്ചിട്ട ഓപ്പറേഷൻ തിയേറ്ററും ഇതുവരെ തുറന്നു നൽകാത്തതിനാൽ നിലവിൽ സർജറികൾ മുഴുവനും നിർത്തിവച്ചിരിക്കുകയാണ്. നിലവിൽ ബിൽഡിംഗിനായി അനുവദിച്ച കേന്ദ്ര ഫണ്ട് DPR മാറ്റിയതിൽ 9 കോടി 72 ലക്ഷം രൂപ മൈനോറിറ്റി കമ്മീഷൻ നിലവിൽ മരവിപ്പിച്ചിരിക്കുകയാണ്. അത് ലഭിക്കുന്നതിനും നഗരസഭ ഇതുവരെ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. വാർത്താ സമ്മേളനത്തിൽ ആശുപത്രി സംരക്ഷണ സമിതി ചെയർമാൻ സംജീർ വാറങ്കോട്, ഷാജി വാറങ്കോട്, പറമ്പൻ കുഞ്ഞു എന്നിവർ സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.